സ്കിന്ന് നല്ല രീതിയിൽ നല്ലൊരു നിറം വെക്കാനൊക്കെ ആയിട്ട് നല്ലൊരു വൈറ്റനിങ് ഓയിലൊന്നും ഉണ്ടാക്കിയെടുത്താലോ. അത് കുഞ്ഞു കുട്ടികൾക്ക് 2 മാസം പ്രായം മുതലുള്ള നമ്മളിപ്പോൾ ഉണ്ടായ കുഞ്ഞുങ്ങൾക്ക് മുതൽ തേപ്പിച്ച് കിടത്തി കുളിപ്പിക്കാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. കുട്ടികൾക്ക് നല്ല നിറം വെക്കുകയും ചെയ്യും, ഒരു സൈഡ് എഫക്റ്റും ഇല്ല കേട്ടോ. നമുക്ക് അമ്മമാർക്കും ഒക്കെ തേച്ച് കൊടുക്കാം. അപ്പം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഇത് തേക്കുന്ന രീതി ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി തേച്ച് നോക്കുക. നമ്മൾ സ്കിന്നിലൊക്കെ വെളുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഓയിൽമെൻറ്റും ഒക്കെ വാങ്ങി നമുക്ക് എന്തിനാ വെറുതെ നമുക്ക് സ്കിന്നിന് ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നത്. ഇതൊക്കെയാണെങ്കിൽ വേറെ സൈഡ് എഫക്റ്റ് ഒന്നുമില്ല, നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. സിമ്പിളാണ്. ഉണ്ടാക്കുന്നതിൻ്റെ ഓരോ സാധനങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വേണ്ടത് അലോവേരയാണ്. നമ്മുടെയൊക്കെ വീടിൻ്റെ മുറ്റത്ത് ഉണ്ടെങ്കിൽ എടുക്കാം, അതല്ലെങ്കിൽ അങ്ങാടി ഷോപ്പിലൊക്കെ അലോവേര വാങ്ങാൻ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് അര കിലോയോ 1 കിലോയോ എന്തോരം എണ്ണയ്ക്ക് ഉണ്ടാക്കുന്നതെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു തണ്ടിൻ്റെ പകുതിയായിട്ട് എടുത്തിട്ടുള്ളൂ. ഞാനൊരു 150ഓളം എണ്ണയ്ക്ക് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഒരു തണ്ടിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ 2 ചെറിയ ക്യാരറ്റാണ് എടുത്തിട്ടുള്ളൂ. ക്യാരറ്റ് നമുക്കിതുപോലെ ചീമ്പി എടുക്കാം. അപ്പോൾ ചീമ്പി എടുക്കുവാണെങ്കിൽ നമുക്കത് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കാനായിട്ട് എളുപ്പമുണ്ടാകും കേട്ടോ. ഇനിയുണ്ടല്ലോ മഞ്ഞൾ കേട്ടോ. മഞ്ഞൾ നല്ല രീതിയിൽ നിറം വെക്കാനൊക്കെ ആയിട്ടും അതുപോലെ കുഞ്ഞുങ്ങൾക്ക് മുതൽ നമുക്ക് തേപ്പിച്ച് നമ്മൾ കുഞ്ഞുങ്ങളെ ഉണ്ടായി കഴിഞ്ഞ് കഴിയുമ്പോൾ മഞ്ഞളൊക്കെ തേപ്പിച്ച് എണ്ണയൊക്കെ തേപ്പിച്ച് കിടത്താറുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നെങ്കിൽ നമുക്കത് കുട്ടികൾക്ക് തേച്ച് കൊടുക്കാനൊക്കെ ആയിട്ട് എളുപ്പമുണ്ടാവും. പിന്നെ കുട്ടികൾക്ക് മാത്രമല്ല നമുക്കൊക്കെ ആണെങ്കിലും പകലൊക്കെ നമ്മൾ അടുക്കളയിൽ ജോലിയൊക്കെ ചെയ്യുന്ന ടൈമിൽ മുഖത്ത് തേച്ച് വച്ചാൽ മതി. കുളിക്കാൻ നേരമാകുമ്പം നമുക്ക് ഞാൻ കാണിച്ചു തരുന്ന രീതി നിങ്ങളൊന്ന് കഴുകി നോക്കാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നിറം വെക്കുകയും ചെയ്യും. അപ്പോൾ ഉണ്ടല്ലോ കുറച്ച് ക്യാരറ്റും കുറച്ച് മഞ്ഞളും കൂടെ കൂടിയിട്ട് ചതച്ചെടുത്തിട്ട് ഞാനിപ്പോൾ ഇതാ ഇങ്ങനെ ഒരു കുറച്ച് അലോവേരയുടെ തണ്ടും കൂടെ ഇട്ടിട്ട് മിക്സിയുടെ ജാറിൽ കറക്കി എടുക്കാം കേട്ടോ. നല്ല രീതിയിൽ പേസ്റ്റ് പോലെ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തു കേട്ടോ. ഇനി ബാക്കിയും കൂടെ കൂടി ഞാൻ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഉണ്ടാക്കാൻ പോകുന്ന നല്ലൊരു കട്ടിയുള്ള അടി കട്ടിയുള്ള ഉരുളി ഉണ്ടെങ്കിൽ എടുക്കാം, അതല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ എടുത്താലും മതി. ഏതായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് എടുത്തിട്ടിട്ട് ഞാനിത് നമ്മൾ എടുക്കുന്ന വെളിച്ചെണ്ണ, ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ വെളിച്ചെണ്ണ ഉള്ളവർക്ക് വെളിച്ചെണ്ണ എടുത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇപ്പം നല്ലെണ്ണയിലല്ല വെളിച്ചെണ്ണ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഞാനൊരു 150ഓളം വെളിച്ചെണ്ണയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ഇപ്പോൾ ഫസ്റ്റ് ഒരു 50 ml വെളിച്ചെണ്ണ എടുത്തിട്ട് കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് നമ്മളൊരു അരമണിക്കൂർ നേരം ഒന്ന് കുഴച്ച് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനിയുണ്ടല്ലോ നിങ്ങൾക്ക് മഞ്ചിഷ്ട ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഈ മഞ്ചിഷ്ട എന്ന് പറയുന്നുണ്ടല്ലോ, ഇത് സ്കിന്നിലുണ്ടല്ലോ ഈ കരിമംഗല്യം അതുപോലെ മൂക്കിന് ചുറ്റുമൊക്കെ ഇങ്ങനെ കറുത്ത കുറുകെ വരയൊക്കെ ഉള്ള ആളുകളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഈ മഞ്ചിഷ്ട ഇട്ട് കൊടുക്കാം. ഇനി മഞ്ചിഷ്ട നമുക്ക് സ്കിന്നിന് നല്ല നിറം വെക്കാനൊക്കെ ആയിട്ട് മഞ്ചിഷ്ടയുടെ ഓയിലും ഒക്കെ കടകളിൽ അങ്ങാടി ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഇതിനകത്ത് മിക്സ് ചെയ്ത് ഉണ്ടാക്കുവാണെങ്കിൽ കുട്ടികൾക്ക് നിറം വെക്കാനായിട്ട് നല്ലതാണ്. കറുത്ത കുരു പാട്, ചിക്കൻ ബോക്സിൻ്റെ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോളൂ കേട്ടോ. മഞ്ചിഷ്ടം ഇട്ട് കൊടുക്കാനും നല്ലതായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഇത് കുറച്ചൊരു 50 ml വെളിച്ചെണ്ണ കൂടെ വീണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഒന്ന് മിക്സി അല്ലല്ലോ, നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മിക്സി എന്നൊക്കെയാണ് പറഞ്ഞത്. ഞാൻ ഒന്നാമത് ധൃതിയാണ്, മോളുടെ സ്കൂളിൽ മീറ്റിങ്ങിന് പോകാനായിട്ട് നിൽക്കുന്ന ടൈമിൽ ഈ ഒരു പണിക്ക് നിൽക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ആദ്യം നമ്മൾ തീ ഇച്ചിരി കൂട്ടിയിട്ടാലും നമ്മളിങ്ങനെ കൂട്ടി കൂട്ടിയിട്ട് ഇളക്കി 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 അടി കത്തി പിടിക്കാത്ത രീതിയിൽ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, മാറിപ്പോവരുതേ.
ഇത് കണ്ടോ, നമ്മളിത് ഏകദേശം ഒന്ന് മുരിഞ്ഞ് വരാറാകുമ്പോഴത്തേക്കും നമ്മുടെ ക്യാരറ്റും മഞ്ഞളൊക്കെ നല്ല രീതിയിൽ തന്നെ ബ്രൗൺ കളറായിട്ട് ഇതുപോലെ വരും കേട്ടോ. ഇതാണ് ഇതിൻ്റെ പാകം. നല്ല ഒരു കുങ്കുമാതി തൈലത്തിൻ്റെയൊക്കെ കളറാണ് കേട്ടോ ഇത്. നമ്മൾ സ്കിന്നിൽ തേച്ചാൽ നല്ല നിറം വരും. ഇനി നമുക്കിതൊന്ന് പാത്രം ഒന്ന് ചെരിച്ച് വെച്ച് നമുക്കിതൊന്ന് സ്റ്റീലിൻ്റെ അരിപ്പയിലേക്ക് അരിച്ചെടുക്കാം കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ അരിപ്പയിലേക്ക് മറ്റേ ഒന്ന് അരിച്ച് വെച്ചേക്കില്ല കേട്ടോ, ഉരുകി പോവും. അപ്പോൾ ഞാനിത് സ്റ്റീലിൻ്റെ അരിപ്പയിലേക്ക് ഇതുപോലെ നമുക്കൊന്ന് കോരി മാറ്റിയിട്ട് ഇങ്ങനെ തന്നെ ഒരു കുറച്ച് നേരം വയ്ക്കുവാണെങ്കിൽ ഈ നമ്മൾ ഈ കോരിയെടുത്തേക്കുന്ന മട്ടുണ്ടല്ലോ, അതിൽ നിന്ന് തന്നെ നമുക്ക് കുറേയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളിതിങ്ങനെ അരിച്ചൊഴിച്ചിട്ട് ഒരു ചെറിയൊരു പാത്രത്തിന് മുകളിലേക്ക് അരിപ്പെടുത്ത് മാറ്റി വയ്ക്കുകയാണെങ്കിൽ അതിനകത്ത് കുറേയൊക്കെ നമുക്ക് ഊർന്ന് കിട്ടും. ഇനി ഇത് ചൂടാറി കഴിഞ്ഞിട്ട് നമുക്കത് കുപ്പിയിലേക്ക് എടുത്ത് സൂക്ഷിക്കാം. ഹോസ്റ്റൽ കുട്ടികൾക്കൊക്കെ നിങ്ങൾക്ക് അമ്മമാരുണ്ടാക്കി വയ്ക്കുവാണെങ്കിൽ അവർക്ക് കൊടുത്തുവിടാം. മുഖത്ത് കുരുവും കറുത്ത പാടൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോളൂ കേട്ടോ. അപ്പം ഇതുപോലെ നമ്മൾ കുളിക്കുന്നതിന് മുൻപ് ഒരു അരമണിക്കൂറോ ഒരു 20 മിനിറ്റ് നേരമൊക്കെ കുഞ്ഞുങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ തേച്ച് കൊടുക്കാം ധൈര്യമായിട്ട്. ബോയ്സിന് തേക്കാം കേട്ടോ. അപ്പം മീശയിലും തടിയിലാവാതിരിക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ബോയ്സിന് തേക്കാൻ പറ്റുമെന്ന് ഇപ്പോൾ ആരെങ്കിലുമൊക്കെ വന്ന് കമൻറ്റ് ബോക്സിൽ ചോദിക്കും. അതുകൊണ്ടാട്ടോ. അപ്പോൾ നമ്മൾ ബോയ്സിനും തേക്കാം, ധൈര്യമായിട്ട് തേക്കാം കേട്ടോ. ആ ഒരു അരമണിക്കൂർ ഒക്കെ വെച്ച് തേച്ച് പിടിപ്പിച്ചിട്ട് എന്നിട്ട് മസാജ് ചെയ്യണം കേട്ടോ. എന്നാലേ സ്കിന്നിലേക്ക് വലിയത്തുള്ളൂ. അതിനുശേഷം കഴുകിക്കളയാനായിട്ട് നമുക്ക് കടലമാവ് കടയിൽ വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ കടലമാവ് നിങ്ങൾ വാങ്ങിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മുൾട്ടാണി മിട്ടി ഉണ്ടെങ്കിൽ മിക്സ് ചെയ്യാം, ഇല്ലയെന്ന് വെച്ചാൽ കുഴപ്പമില്ല, കടലമാവ് മാത്രം മതി കേട്ടോ. മുൾട്ടാണി മിട്ടി ചേർക്കുവാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്, ഇല്ലയെന്ന് വെച്ചാൽ കുഴപ്പമില്ല. കടലമാവ് ഇടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം നമ്മളിങ്ങനെ ഓയിൽ തേച്ചിട്ട് കടലമാവും കൂടെ ഇട്ടിട്ട് നമ്മളൊരു 10 മിനിറ്റ് നേരം വച്ചിത്തും പോലെ ഒന്ന് മുഖത്ത് പിടിപ്പിച്ചിട്ട് കഴുകിക്കളഞ്ഞെങ്കിൽ പെട്ടെന്ന് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അമ്മമാരൊക്കെ അടുക്കളയിലെ ജോലിയിലൊക്കെ ടൈമിലൊക്കെ മുഖത്തൊക്കെ ഇതുപോലെ തേച്ച് വെച്ചിട്ട് കുളിക്കാൻ നേരമാകുമ്പോൾ കടലമാവ് തൂത്ത് കയറിയാൽ മതി കേട്ടോ. ഞാൻ അങ്ങനെയാണ്, ഞാനതങ്ങനെ എടുത്ത് തേച്ച് കഴുകിക്കളയും. നല്ല റിസൾട്ടാണ് കേട്ടോ. നല്ല രീതിയിൽ നിറം വയ്ക്കും. അത് മാത്രമല്ല നമുക്ക് കറുത്ത കുരു പാടൊക്കെ ഉണ്ടെങ്കിൽ അതും പോയി കിട്ടും. ഉണ്ടാക്കി നോക്കുക, എങ്ങനെ ഉണ്ടായിരുന്നു എന്നിട്ട് റിസൾട്ട് പറയണം കേട്ടോ. അപ്പോൾ നല്ലൊരു കാണാം. ബൈ.